നിർദ്ദേശമെത്തി മമ്മൂട്ടിയുടെ പോസ്റ്ററുകളിൽ ചാണകമെറിഞ്ഞു. ഈ വീഡിയോ നിങ്ങളുടെ മുന്നിലേക്ക് സമർപ്പിക്കുമ്പോൾ ചെറിയൊരു കാര്യം പറയുകയാണ്. മറ്റൊന്നുമല്ല, നമ്മുടെ ചാനൽ നിങ്ങൾ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാതെയാണ് കാണുന്നതെങ്കിൽ ദയവ് ചെയ്ത് ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുന്ന കാര്യം പരിഗണിക്കണം. കൂടാതെ നോട്ടിഫിക്കേഷനായി ബെൽ ബട്ടൺ അമർത്തിയിട്ടുണ്ടോ എന്നുള്ള കാര്യം കൂടി ചെക്ക് ചെയ്യണേ. നിർദ്ദേശമെത്തി മമ്മൂട്ടിയുടെ പോസ്റ്ററുകളിൽ ചാണകമെറിഞ്ഞു. വർഷങ്ങൾക്ക് മുമ്പ് നടന്ന ഒരു സംഭവത്തെ പങ്കുവച്ചിരിക്കുകയാണ് ആലപ്പി അഷ്റഫ് തന്റെ യൂട്യൂബ് ചാനലിലൂടെ. നമ്മളെല്ലാവരും അറിയാവുന്ന ഒരു സംവിധായകൻ തന്നെയാണ്. കൃത്യമായി പറഞ്ഞാൽ അറിയാത്തവർക്ക് വേണ്ടി ഞാൻ പറയുകയാണ്, ആലപ്പി അഷ്റഫ് ഒരു കാലത്ത് ഒരുപാട് സിനിമകൾ സംവിധാനം ചെയ്തിരുന്ന വ്യക്തിയാണ്. മാത്രമല്ല ഒരു സിനിമാ പ്രവർത്തകനും ഒരു മിമിക്രി കലാകാരൻ കൂടിയുമാണ്. ജയന്റെ മിക്ക സിനിമകളും അദ്ദേഹത്തിന്റെ അഭാവത്തിൽ, അദ്ദേഹത്തിന്റെ അകാലമായ മൃത്യുവിൽ നമ്മൾ വിട്ടുപിരിഞ്ഞപ്പോൾ അദ്ദേഹത്തിന് വേണ്ടി ഡബ് ചെയ്ത് ഏകദേശം അതിനോട് സാമ്യതയുള്ള ഒരു ശബ്ദമൊക്കെയാക്കി വെച്ചത് അദ്ദേഹമാണ്. അതാണ് ആലപ്പി അഷ്റഫ്. ആലപ്പി അഷ്റഫ് ഒരുപാട് സിനിമാ പ്രവർത്തകൻ കൂടിയാണ്, ഒരു പ്രൊഡ്യൂസർ കൂടിയാണ് അദ്ദേഹം. അദ്ദേഹം സംവിധാനം ചെയ്ത 1986 lalettan ന്റെ 100ാമത് ചിത്രമായി റിലീസ് ചെയ്യപ്പെട്ട ചിത്രമാണ് നിന്നിഷ്ടം എന്നിഷ്ടം. ഈ ചിത്രത്തിലെ ഗാനങ്ങളെല്ലാം തന്നെ വലിയ ഹിറ്റുകളാണ്. നമുക്കറിയാവുന്ന ഇളം മഞ്ഞിൽ കുളിരുമായൊരു ദിനം എന്നുള്ള ഗാനം, അത് വളരെയധികം വലിയ രീതിയിൽ തന്നെ ഹിറ്റായ ഒരു പാട്ടാണ്. സിനിമയുമാണ് അതിൽ ക്ലൈമാക്സ് ഒക്കെ കണ്ണുകൾ ഈറനണിഞ്ഞുകൊണ്ട് മാത്രമേ നമുക്ക് കാണാൻ സാധിക്കൂ. ഈ ചിത്രത്തിന്റെ ഡബ്ഡ് വെർഷൻ അല്ലെങ്കിൽ റീമേക്ക് വെർഷൻ അത് കൃത്യമായിട്ടും പാണ്ഡ്യരാജനെ നായകനാക്കി നീലക്കുയിൽ എന്ന പേരിൽ 95 ആലപ്പി അഷ്റഫ് തന്നെ തമിഴിൽ സംവിധാനം ചെയ്തിരുന്നു. ഇതെല്ലാം തന്നെ അഡാപ്റ്റ് ചെയ്തിരിക്കുന്നത് ചാർലി ചാപ്ലിന്റെ സിറ്റി ലൈറ്റ്സ് എന്ന സിനിമയിൽ നിന്നുമാണ്. ആലപ്പി അഷ്റഫിന്റെ ഈ ഒരു വാക്കുകളാണ് ഇന്ന് നിങ്ങളുമായി പങ്കുവയ്ക്കുന്നത്. അദ്ദേഹം തന്റെ യൂട്യൂബ് ചാനലിൽ പങ്കുവച്ച കാര്യം നിങ്ങളുമായി പങ്കുവയ്ക്കാൻ ആഗ്രഹിക്കുന്നു. മമ്മൂട്ടിയെക്കുറിച്ചും mohanlal ഇനെ കുറിച്ചും ഇപ്പോഴത്തെ എല്ലാ വിവാദങ്ങളെക്കുറിച്ചുമൊക്കെ അദ്ദേഹം പങ്കുവയ്ക്കുകയാണ്. നമുക്ക് അതിലേക്ക് കടക്കാം. ഇതോടെ mohanlal ഇനെ മുന്നിലെത്തിക്കാൻ എല്ലാ ശാഖകളിലും നിർദ്ദേശമെത്തി. മമ്മൂട്ടിയുടെ പോസ്റ്ററുകളിൽ ചാണകമെറിഞ്ഞു. വെളിപ്പെടുത്തലാണിത്, പലരും അറിയാത്ത ഒരു വെളിപ്പെടുത്തൽ. സിനിമയുമായി ബന്ധപ്പെട്ടവർക്ക് അല്ലെങ്കിൽ ഇക്കാലഘട്ടത്തിൽ സിനിമാ മേഖലയിലുള്ളവർ ആരും തന്നെ ഇതുവരെ വെളിപ്പെടുത്താത്ത ചില കാര്യങ്ങളാണ് തന്റെ യൂട്യൂബ് ചാനലിലൂടെ ആലപ്പി അഷ്റഫ് എന്ന സംവിധായകൻ തുറന്നു പങ്കുവച്ചിരിക്കുന്നത്.
ഞാനിവിടെ പറയാൻ പോകുന്ന കാര്യങ്ങൾ പലർക്കും അവിശ്വസനീയമായി തോന്നാം. ഇപ്പോൾ mohanlal-ന്റെ കൂടെ പറ്റിച്ചേർന്നിരിക്കുന്നവർക്കും വിമർശിക്കുന്നവർക്കും ഇതറിയണമെന്നില്ല. കാരണം mohanlal-ന്റെ വളർച്ചയുടെ ആരംഭകാലത്ത് ഇവരാരും കൂടെയില്ലായിരുന്നു. പണ്ടൊരിക്കൽ തിരുവനന്തപുരത്ത് നടന്ന ഹിന്ദു ഐക്യവേദി യോഗത്തിൽ അദ്വാനിജി പങ്കെടുത്തിരുന്നു. അതിനോടനുബന്ധിച്ച് നടന്ന റാലി ഷൂട്ട് ചെയ്യാൻ ഏൽപ്പിച്ചിരുന്നത് തിരുവനന്തപുരത്തുള്ള BJP-കാരായ സിനിമാക്കാരെയായിരുന്നു. അന്ന് രാത്രി സിനിമാക്കാരുടെ വകയായിട്ട് ഹോട്ടലിന്റെ റൂഫ് ഗാർഡനിൽ വെച്ച് അദ്വാനിജിക്ക് ഡിന്നർ ഒരുക്കുന്നു. അവിടേക്ക് mohanlal-നെ കൂട്ടിക്കൊണ്ടുവരുന്നു. അന്ന് mammootty ഒന്നാം സ്ഥാനത്ത് തിളങ്ങി നിൽക്കുകയായിരുന്നു, mohanlal രണ്ടാം സ്ഥാനത്തും. mohanlal-നെ അദ്വാനിജിക്ക് പരിചയപ്പെടുത്തി കൊടുക്കുന്നു. മലയാള സിനിമയിൽ കുതിച്ചുയർന്നുകൊണ്ടിരിക്കുന്ന നായകനാണെന്നും എന്നാൽ ഒന്നാം സ്ഥാനത്തുള്ളത് mammootty എന്ന പേരുള്ള മറ്റൊരു നടനാണെന്നും നമ്മൾ വിചാരിച്ചാൽ ലാലിനെ ഒന്നാം സ്ഥാനത്തെത്തിക്കാൻ പറ്റുമെന്നും അവർ പറയുന്നു. അതെങ്ങനെയെന്ന് അദ്വാനിജി അവരോട് ചോദിച്ചു. നമ്മുടെ എല്ലാ ശാഖകളിലും mohanlal-ന് പ്രോത്സാഹനം കൊടുക്കാൻ ഒരു നിർദ്ദേശം കൊടുത്താൽ മതിയെന്ന് പറയുന്നു. ഉടൻ തന്നെ തന്റെ അടുത്തു നിന്ന കേരളത്തിന്റെ ചുമതലയുള്ള നേതാവിന് നിർദ്ദേശം കൊടുത്തു. mohanlal-ന് വേണ്ട പ്രോത്സാഹനം കൊടുക്കണമെന്നും അതിനുവേണ്ടി എന്താണ് ചെയ്യേണ്ടതെന്ന് വെച്ചാൽ ചെയ്തോളൂവെന്നും അദ്വാനിജി പറഞ്ഞു. അടുത്ത ദിവസം തന്നെ കേരളത്തിലെ എല്ലാ ശാഖകളിലേക്കും നിർദ്ദേശമെത്തി. പിന്നീട് സംഭവിച്ചതിനെപ്പറ്റി ഇന്നുള്ളവർക്ക് ഒന്നും അറിയാൻ സാധ്യതയില്ല. പഴയ ആൾക്കാർക്കും തിരുവനന്തപുരത്തുള്ള സിനിമാക്കാർക്കും ഓർത്തെടുക്കാൻ സാധിക്കും. കേരളത്തിൽ അങ്ങോളം ഇങ്ങോളമുള്ള mammootty ചിത്രങ്ങളുടെ പോസ്റ്ററുകൾ ചാണകമെറിഞ്ഞ് വികൃതമാക്കി. വാർത്തയും വന്നു. കൂടാതെ mammootty ചിത്രങ്ങൾക്ക് തിയേറ്ററിൽ കൂക്കിവിളിയുമുണ്ടായി. ഇതോടെ mammootty മാനസികമായി വല്ലാതെ തകർന്നു. എന്തു ചെയ്യണമെന്നറിയാതെ mammootty പകച്ചു നിൽക്കുമ്പോൾ രക്ഷകനായി അന്നെത്തിയത് നിർമ്മാതാവ് സുരേഷ് കുമാർ ആയിരുന്നു. ഞാനിതൊക്കെ കൊണ്ടാണ് സുരേഷ് കുമാർ ഒരുപാട് നന്മയുള്ള ആളാണെന്ന് നേരത്തെ സൂചിപ്പിച്ചത്. സുരേഷ് കുമാർ mammootty-യെയും കൂട്ടി BJP നേതാക്കളെ സമീപിച്ചു. mohanlal-ന് പ്രോത്സാഹനം കൊടുക്കാൻ പറയുന്നത് mammootty-യുടെ പോസ്റ്ററിൽ ചാണകമെറിയാനല്ല, അത് അംഗീകരിക്കാനാകില്ല, അനുവദിക്കുകയുമില്ലെന്ന് PP മുകുന്ദേട്ടൻ പറഞ്ഞു. സുരേഷ് കുമാർ mammootty-യെയും കൂട്ടി RSS കാര്യാലയത്തിലും പോയി. അവിടെ mammootty-ക്ക് ആദരവും പരിഗണനയും ലഭിച്ചു. അതോടെ പ്രശ്നങ്ങൾ അവസാനിച്ചു. എന്നാൽ mohanlal-ന് വേണ്ടിയുള്ള പാലഭിഷേകവും തിയേറ്ററിൽ പൂവാരിയെറിയുന്നതുമൊക്കെ അവർ തുടങ്ങിവെച്ചു. ഈ സംഭവം ഞാനിവിടെ പറയുമ്പോൾ PP മുകുന്ദേട്ടൻ ഒഴികെയുള്ള എല്ലാ കഥാപാത്രങ്ങളും ഇന്നും ജീവിച്ചിരിപ്പുണ്ടെന്ന് ഓർക്കുക, അദ്ദേഹം പറഞ്ഞു. ഈ ഒരു വീഡിയോ കണ്ടപ്പോൾ ഞാനും ഈ കഥ കേട്ടിട്ടുണ്ട്. ഞാൻ തിരുവനന്തപുരത്ത് ടൂൺസ് ആനിമേഷനിൽ ടെക്നോ പാർക്കിൽ വർക്ക് ചെയ്ത് പഠിച്ചുകൊണ്ടിരിക്കുന്ന സമയം ഞങ്ങൾക്ക് ട്രെയിനിങ്ങും ഒപ്പം തന്നെ പഠിക്കുന്ന കാര്യങ്ങൾ ട്രെയിനിങ്ങിനുള്ള അവസരം കൂടി ഉണ്ടായിരുന്നു. പഠനത്തിന് ശേഷം 6 മാസത്തോളം ട്രെയിനിങ്ങും ഉണ്ടായിരുന്നു. ആ കാലഘട്ടത്തിൽ ഒരിടക്കാലത്ത് കിഴക്കേ കോട്ടയിൽ താമസിക്കാൻ ഇടവന്നു. അവിടെയാണ് RSS കാര്യാലയത്തിലേക്കുള്ള വഴിയൊക്കെ ഉള്ളത്.
RSS കാര്യാലയത്തിന്റെ ഭാഗത്തൂടെ കടന്നു പോകുമ്പോൾ എൻ്റെ കൂടെ നടന്ന തിരുവനന്തപുരത്തുള്ള ഒരു സുഹൃത്ത് അന്ന് ഈ കാര്യങ്ങൾ എന്നോട് പങ്കുവച്ചിട്ടുണ്ടായിരുന്നു. പക്ഷേ അത് ഞാൻ പലരോടും പറഞ്ഞപ്പോൾ അത് വെറും കെട്ടുകഥയാണെന്ന് എന്നോട് ഈ നാട്ടിലുള്ള പലരും പറഞ്ഞിരുന്നു. ഇന്ന് ആ കാര്യങ്ങൾ സത്യമാണെന്ന് അവർ തന്നെ ആലപ്പി അഷ്റഫിനെ പോലുള്ള വ്യക്തികളിൽ നിന്ന് കേൾക്കുമ്പോൾ ഈ കാര്യം ഓർക്കുന്നുണ്ടോ എന്ന് അറിഞ്ഞുകൂടാ. എന്തായാലും അന്ന് ഞാനിത് പറഞ്ഞത് പലരും അംഗീകരിക്കാത്തവരുണ്ട്. അവരെ ഇപ്പോൾ ഓർത്തു പോവുകയാണ്. ഞാനത് സുഹൃത്ത് വലയങ്ങൾക്കിടയിലാണ് പറഞ്ഞത് അന്ന്. മാത്രമല്ല, ആ ഒരു കാലഘട്ടത്തിലെ RSS എത്രമാത്രം lalettan എ സ്വാധീനിച്ചിട്ടുണ്ടെന്ന് പലരും പറയുമ്പോഴും നിങ്ങൾക്കതിപ്പോൾ വിശ്വസിക്കാൻ പറ്റുന്നുണ്ടോ അറിഞ്ഞുകൂടാ. ഞാൻ കേട്ടിട്ടുള്ള കഥയാണ് ഇത്, സത്യമായി നടന്ന കാര്യം തന്നെയാണ്. കൈരളി ചാനലിന് വേണ്ടി ഇതിനു മുന്നേ 2 ചെയർമാൻമാരെയായിരുന്നു പാർട്ടി ഉദ്ദേശിച്ചിരുന്നത്, CPM. അവരുദ്ദേശിച്ചിരുന്നത് ഒരുപാട് കമ്മ്യൂണിസ്റ്റ് കഥാപാത്രങ്ങളെ അവതരിപ്പിച്ച് ലാൽ സലാം പോലെയുള്ള ചിത്രങ്ങളിലൂടെ ജനഹൃദയങ്ങളിലേക്ക് കടന്നു വന്ന lalettan എയും ഒപ്പം തന്നെ നമ്മുടെ mammookka യുമായിരുന്നു. രണ്ടുപേരും ഒന്നിച്ച് ഹരികൃഷ്ണമാരെ പോലെ ഈ ചിത്രത്തിന്റെ വന്ന് തകർത്താടിയതുപോലെ ഇവിടെയും അവർ ഒരുമിക്കുമെന്നും ഒരുമിച്ച് അതിന്റെ ഉദ്ഘാടനത്തിലുണ്ടാകുമെന്നും ഒക്കെ പ്രതീക്ഷിക്കപ്പെട്ടു. എന്നാൽ ഈ വാർത്തകൾ എങ്ങനെയൊക്കെയോ RSS കാര്യാലയത്തിലേക്ക് എത്തി. മാത്രമല്ല, വിവിധ ശാഖകളിൽ നിന്ന് ലാലേട്ടനെതിരെ ഒരുപാട് വിമർശനങ്ങളും കരിയോയിൽ അഭിഷേകവും അദ്ദേഹത്തിന്റെ പോസ്റ്ററുകൾക്ക് മേൽ ഇതേ RSS ചെയ്തതും ആ കാലഘട്ടത്തിൽ എന്നോട് പറഞ്ഞിരുന്നു തിരുവനന്തപുരത്തുള്ള ചില സുഹൃത്തുക്കൾ. അതും സത്യമാണെന്ന് ഇന്ന് തെളിഞ്ഞുകൊണ്ടിരിക്കുകയാണ്. അതിനുശേഷമാണ് അല്പം നിലപാടുകളിൽ വ്യത്യസ്തതയുള്ള, മറ്റാരെയും വേദനിപ്പിക്കാൻ ആഗ്രഹിക്കാതെ എമ്പുരാന്റെ കാര്യത്തിൽ മാപ്പ് പറഞ്ഞ് ഖേദം രേഖപ്പെടുത്തി പുറകോട്ട് പോന്ന നമ്മുടെ lalettan അന്നും ഇതേ തന്ത്രം തന്നെയാണ് എടുത്തത്. കാരണം അദ്ദേഹത്തിന് പഴയ കാര്യങ്ങളൊന്നും ഓർമ്മിക്കാതിരിക്കാൻ തരമില്ല. കൂട്ടുകാരെയും തന്നെ സപ്പോർട്ട് ചെയ്തവരെയും ഒരിക്കലും കൈവിട്ട ചരിത്രം lalettan ഇല്ല. അത് തന്നെയായിരിക്കണം എമ്പുരാന്റെ വിഷയത്തിലും ഇവിടെ സംഭവിച്ചിട്ടുണ്ടാവുക. എമ്പുരാൻ വിഷയത്തിൽ അദ്ദേഹം ഖേദം രേഖപ്പെടുത്തിയാലും മാപ്പ് പറഞ്ഞാലും അതിലൊന്നും അതിശയിക്കേണ്ട കാര്യമില്ല. കാരണം തന്നെ ഒരുപാട് സപ്പോർട്ട് ചെയ്തവരെ ഏതൊരാളാണ് മറക്കുക? അപ്പോൾ ആരാണ് അദ്ദേഹത്തിന്റെ പ്രിയപ്പെട്ടവരെന്ന് വീണ്ടും വീണ്ടും തെളിയുകയാണ്. ഏതായാലും lalettan ന്റെ ഈ ഒരു നിലപാടിന് ഒരുപാട് വിഷമമുണ്ട്. എങ്കിലും പറയാതിരിക്കാൻ തരമില്ല. ലാലേട്ട, നിങ്ങൾ അല്പമെങ്കിലും നിലപാടുള്ള വ്യക്തിയായി മാറിയിരുന്നെങ്കിൽ എന്ന് ആഗ്രഹിച്ചു പോവുകയാണ്. നിങ്ങളുടെ ജാതിയും മതമോ രാഷ്ട്രീയമോ ഒന്നും നോക്കാതെ നിങ്ങളെ ഇഷ്ടപ്പെട്ട് നിങ്ങളുടെ സിനിമകൾക്ക് കൈയടിക്കുകയും കൂക്കി വിളിക്കുകയും ആരാധിക്കുകയും ചെയ്ത പഴയകാല lalettan ഫാൻ എൻ്റെ ഉള്ളിൽ ഇന്നും ഉള്ളതുകൊണ്ട് മാത്രമാണ് നിങ്ങളോടത് പറയുന്നത്. എന്തെങ്കിലുമൊക്കെ അത് കേട്ടാൽ നിങ്ങൾക്ക് മനസ്സുണ്ടെങ്കിൽ ചെയ്യുക. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു എന്ന് കരുതുന്നു. മറ്റൊരു വീഡിയോയും നമുക്ക് വീണ്ടും കാണാം. അതുവരെ എല്ലാവർക്കും ബൈ ബൈ.